ഹായ് ഗായ്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താന്ന് പറഞ്ഞാൽ ഞാനൊരു കുട്ടി കാര്യം പറയാൻ വേണ്ടി വന്നേക്കാണ്. കാരണം ഒരുപാട് പേര് രണ്ട് ദിവസം മുന്നേ ഞാനൊരു നെയിം ചലഞ്ച് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് വലിയ റീച്ച് ഒന്നും ഇല്ലാതിരിക്കായിരുന്നു. പക്ഷെ ഇപ്പൊ അതിൽ ഒരുപാട് കമന്റ്സ് വരുന്നു. ഭയങ്കര മില്യൺ കണക്കിന് വ്യൂവേഴ്സ് ഒന്നും കിട്ടിയിട്ടില്ല. പക്ഷെ അതിൽ ഇഷ്ടമാതിരി കമന്റ്സ് വരുന്നുണ്ട്. എല്ലാരും പ്ലീസ് പ്ലീസ് ചേച്ചി ചെയ്യൂ, ചേച്ചി ചെയ്യൂ ചേച്ചി എന്ന് ചോദിച്ചിട്ടാണ് കമന്റ് ചെയ്യുന്നത്. അപ്പൊ അത് കണ്ടപ്പോ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഉറപ്പായിട്ടും എല്ലാവരും പേരും ഞാൻ പതുക്കെ പതുക്കെ ചെയ്യും. പക്ഷെ എനിക്ക് കുറച്ച് സമയം വേണം. കാരണം നിങ്ങളുടെയൊക്കെ പേരൊക്കെ കുട്ടി കുട്ടി പേരാണെങ്കിൽ അതിനുള്ള സാധനങ്ങൾ വാങ്ങിക്കാനുള്ള സമയം എനിക്ക് തരണം. എന്തായാലും നമ്മുടെ നെയിം ചലഞ്ച് വീഡിയോ അടിപൊളിയായിട്ട് ഞാൻ ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കുകയാണ്. അപ്പൊ ഇപ്പൊ കിട്ടുന്ന പോലെ സപ്പോർട്ട് ഇനി അങ്ങോട്ട് കാണും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ എന്തായാലും ചലഞ്ചിങ് വീഡിയോസ് ചെയ്യും. അപ്പം ഈ ഒരു കുട്ടി കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്തത്. ഞാൻ വലിയ കാര്യമായിട്ട് ആ ഒരു നെയിം ചലഞ്ച് വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമുണ്ടാണ്. ഇത്രയും നാളെ ഞാൻ ചെയ്ത വീഡിയോയിൽ ഈ ഒരു വീഡിയോ ആണ് എനിക്ക് ഇത്രയും കമന്റ്സ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഭയങ്കര ഹാപ്പി. അപ്പൊ ഉറപ്പായിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇപ്പൊ കുറെ ആൾക്കാർ വിചാരിക്കും, ഓ നാല് മൂന്ന് ഏഴ് കമന്റ് കിട്ടിയപ്പോ ഇത്ര വലിയ കാര്യമാണോ, ഇതിന്റെ ഒന്നും എത്രയോ ആളുകൾക്ക് കമന്റ് കിട്ടിയിട്ടുണ്ട്. എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര സന്തോഷം. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Tata, bye, see you.